പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചൈന ഗ്രാസ് വെച്ചിട്ട് ഒരു പുഡിങ് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചൈന ഗ്രാസ് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ദേ ഒരു ചെറിയ ഒരു കവറ് നമ്മൾ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ, ഷുഗർ എന്ന് പറഞ്ഞാൽ വൈറ്റ് ഷുഗർ അല്ല നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് ഷുഗർ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് വാനില എസൻസ് എടുത്തിട്ടുണ്ട്, മിൽക്ക് വേണം, പിന്നെ ബൂസ്റ്റും കൂടെയാണ് ഇതിനെടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ദേ ഈ ഗ്ലാസ്സിന് ഒരു രണ്ട് ഗ്ലാസ് പാലാണ് നമ്മൾ ആദ്യമേ പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കാച്ചിട്ട് വരാം. അങ്ങനെ കൂട്ടുകാരെ, ദേ നമ്മുടെ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്ലെയിം ഓഫ് ആക്കാം. കൂട്ടുകാരെ, നമ്മുടെ പാല് ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ആറ് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് അതൊന്ന് അലിയിപ്പിച്ച് നമുക്ക് എടുക്കാം. അപ്പൊ ദേ ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ആ പഞ്ചസാരയുടെ കളറായി നമ്മുടെ പാലിന്. നമ്മൾ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, ഇത് ദേ ഇപ്പൊ ഉരുവി ഇങ്ങനെ വരും കേട്ടോ. ദേ നമ്മുടെ ചൈന ഗ്രാസ് കണ്ടോ, വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ ഉരുവി ഉരുവി വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം അലിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ദേ ഇനി നമുക്ക് ഒന്നും കൂടെ ഇത് അലിഞ്ഞിട്ട് ഇത് നമ്മുടെ ആ പാലിലേക്ക്, ചൂട് പാലിലേക്ക് എടുത്ത് ഒഴിക്കണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നേരെ ഈ തിളയ്ക്കുന്ന പാലിലേക്ക് കട്ട കെട്ടാതെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിൽ കിട്ടത്തില്ല. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ. അങ്ങനെ ദേ നമ്മുടെ ഈ പാലും പഞ്ചസാരയും നമ്മുടെ ചൈന ഗ്രാസും എല്ലാം കൂടെ ദേ നന്നായിട്ട് മിക്സായി തിളച്ച് ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. വലിയ ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് നമുക്കിത് ഒഴിക്കാം. ഇനി നമുക്ക് ദേ ഒരു അരിപ്പ്, നല്ല ഉണങ്ങിയ അരിപ്പെടുത്തിട്ട് കുറച്ച് ബൂസ്റ്റ് ഈ അരിപ്പിലേക്ക് ദേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഈ ബൂസ്റ്റിന്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലാത്തവർ ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ ബൂസ്റ്റൊക്കെ വിതറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പൊ കൂട്ടുകാരെ, ഫ്രീസറിലേക്ക് ഇത് വെക്കാം. ഇനി അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ദേ നമ്മളത് പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പം ദേ കട്ട് ചെയ്തപ്പം തന്നെ നിങ്ങൾക്ക് കാണാം നല്ല സോഫ്റ്റായിരുന്നു. അതേപോലെ തന്നെ അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ അതിരിക്കുട്ടന് ആദ്യമേ കൊടുത്തു കേട്ടോ. അപ്പോൾ അതിക്കുട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. അതിക്കുട്ടന് പാചകം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ അതിക്കുട്ടൻ കഴിക്കുക കേട്ടോ. കഴിച്ചിട്ട് സൂപ്പറാണെന്ന് പറയുന്നതാണ് നിങ്ങൾ പിന്നെ ഈ കാണുന്നത്. ഈ പുഡിങ് എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര എളുപ്പവുമാണ്, ടേസ്റ്റുമാണ്. ടാറ്റാ.